ഹായ്, എല്ലാവർക്കും Rekha's Kitchen World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനും മോനും ഒരു ട്രിപ്പ് പോവാണ്. നമ്മുടെ ഗുരുവായൂരപ്പനെ കുഞ്ഞു ഉണ്ണിക്കണ്ണനെ കാണാനായിട്ട് നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ട്രിപ്പ് തന്നേക്കുന്നത് തിരുവനന്തപുരത്തുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർ അഞ്ച് ഇരുപതിനാണ് ട്രെയിൻ ഇറങ്ങും. അപ്പോൾ നമ്മൾ അഞ്ച് ഇരുപതിന് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അവരെ പിക്ക് ചെയ്തിട്ട് നേരെ നമ്മൾ ഗുരുവായൂർക്ക് പോകും. പിന്നെ അതിന് ശേഷം നമ്മുടെ കൂടെയുള്ള ആൾക്കാർ എവിടേക്കാണ് പോകേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടേക്ക് കൊണ്ടാക്കി കൊടുക്കും. രാത്രി സ്റ്റേ നമ്മൾ ഗുരുവായൂരാണ്. അപ്പൊ ഞങ്ങൾക്കും കൂടി ഒന്ന് ഗുരുവായൂരപ്പൻ തൊഴണം. നമ്മുടെ ബസ്സും ഗുരുവായൂർ കണ്ടിട്ടില്ല. അപ്പൊ അങ്ങനെ കാണണം. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ വഴിയെ പറയാം കേട്ടോ. നമ്മളങ്ങനെ ഗുരുവായൂർ അമ്പലത്തിലേക്ക് എത്താറായി തുടങ്ങിട്ടാ. നമുക്കത് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു സന്തോഷമാണ് മനസ്സിൽ വരാം. അപ്പോൾ ഗരുഡൻ്റെ പ്രതിമയാണ് തൊട്ട് നേരെ നിൽക്കുന്നത് കേട്ടോ. ഇതിന് മുന്നേ ഞാനിത് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഈ ആലിന്റെ പേരാണ് മഞ്ജുളാല് എന്ന് ഇത് കേട്ടോ. അപ്പം ഭയങ്കര ഒരു പ്രസിദ്ധിയായിട്ടുള്ള ആളാണ്. കാരണം ഗുരുവായൂരപ്പന് മാല ചാർത്താൻ പറ്റാണ്ട് ആള് ഇവിടെ കൊണ്ടിട്ടാണ് ആ മാല ഇട്ടുന്നത്. അതിന് പിറ്റേ ദിവസം എന്നിട്ട് നോക്കിയപ്പോൾ നട തുറന്നപ്പോൾ മഞ്ജുള ആക്കിയ മാല ഭഗവാന്റെ കഴുത്തിലുണ്ടായിരുന്നു. അപ്പം മഞ്ജുള ഭഗവാന് ചാർത്തിയ മാല ഇവിടെ ഉള്ളതുകൊണ്ടാണ് ഇതിന് മഞ്ജുളാൽ എന്ന പേര് വന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോകണം കേട്ടോ. അപ്പം നമുക്കിത് ഇവിടെ എത്തുമ്പോൾ തന്നെ ഒരു ഈ അന്തരീക്ഷമാണ്. രണ്ട് വശവും കടകൾ നിറച്ചുണ്ട് കേട്ടോ ഇവിടെ. നമുക്ക് എന്ത് സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ടും രണ്ട് സൈഡിലും കടകളുണ്ട് ഇഷ്ടം പോലെ. അതുപോലെ ടൂറിസ്റ്റ് ഹോമുകളും ആൾക്കാർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതേ കണ്ണൻ്റെ മുമ്പിലേക്ക് എത്തിയിട്ടാ. അപ്പോൾ നമ്മളിതേ കുറച്ച് കഴിയുമ്പോഴേ നമ്മൾ ഉള്ളിൽ കയറുള്ളൂ. അപ്പോൾ ഞങ്ങൾ തൽക്കാലം ഇവിടെ പുറത്ത് നിന്നിട്ട് തൊഴാനായിട്ടുള്ള ഇതാണ്. അപ്പോൾ കണ്ണനെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതെ, അതിന് വേണ്ടിയിട്ടാണ് വന്ന് നിൽക്കണത്. പക്ഷെ നമ്മൾ പ്രാർത്ഥിച്ച് കണ്ണനെ നമ്മളെ തൊഴുത് നമ്മുടെ മനസ്സിലെ വിഷമങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. കണ്ണൻ കേൾക്കുമെന്ന് വിചാരിക്കുന്നു. നമ്മളിതേ ആനകളെ കാണാനായിട്ട് ദേ നടന്നു പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിൽ നമ്മൾ ഫസ്റ്റ് ദേ ആളെയാണ് കണ്ടത്. പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. ആനയുടെ ആളിങ്ങനെ തുമ്പിക്കൈയൊക്കെ ആട്ടി നല്ല ഇതിന് നിൽക്കുന്നുണ്ട്. നടന്നു വന്നിട്ട് ആളാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് ഇങ്ങനെ ആനകളെ ഇഷ്ടം പോലെ കാണാൻ പറ്റും.
ഓരോ ആനേനെയും ഓരോ തറികളിലാണ് അവർ കെട്ടിയിട്ടേക്കുന്നത്. അപ്പം നമുക്ക് തൊട്ട് അടുത്ത പോലെ നിന്നിട്ട് കാണാനായിട്ട് പറ്റും. ഇത്ര അടുത്ത് നിന്ന് ആനകളെ കാണാനായിട്ട് നല്ല സൗകര്യമുള്ളത് ഈ പുന്നത്തൂർ കോട്ടയിലാണ് കേട്ടോ. പിന്നെ അതുപോലെ നമുക്ക് ഈ കടക്കാൻ പറ്റാത്ത സ്ഥലത്തൊക്കെ അവർ നോ എൻട്രി ബോർഡും വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഓരോ ആനേൻ്റെ പേരുകളൊക്കെയും അതിൻ്റെ താഴെ അതിൽ എഴുതിയിട്ടുണ്ടാവും. നമുക്കത് എടുക്കാനായിട്ട് പറ്റിയില്ല, അതുകൊണ്ടാണ് കേട്ടോ.
അപ്പോൾ ഇവിടെ നമ്മൾ ബോർഡ് വെച്ചേക്കുന്നത് നോ എൻട്രി ബോർഡാണ്. അപ്പോൾ അവിടേക്ക് നമുക്ക് കടക്കാൻ പറ്റാത്ത ആനകളെയാണ് വെച്ചേക്കുന്നത്.
അപ്പോൾ നമ്മളതേ ഗുരുവായൂരൊക്കെ പോയി തൊഴുത് വന്ന് അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. നാളെ പുലർച്ചെ ആറ് അഞ്ച് മണിക്ക് വീണ്ടും എണീക്കണം. ആറ് മണിക്ക് നമുക്ക് ഞങ്ങളുടെ അവിടെ തന്നെ I M M blood ഗ്രൂപ്പിൻ്റെ ഓട്ടം ഉണ്ട് കോഴിക്കോട്ടേക്ക്. അപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഓൾ എന്നുള്ള ബട്ടൺ കൂടെ അടിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെയ്ക്കും ടാറ്റ, ബൈ ബൈ.